ആടുജീവിതത്തിലെ പൃഥ്വിരാജിന്റെ വേഷപ്പകർച്ച പുനരാവിഷ്കരിച്ച സുരേഷിന് സമൂഹ മാധ്യമങ്ങളിൽ അഭിനന്ദന പ്രവാഹം. കരിങ്കൽ തൊഴിലാളിയായ മഴുവഞ്ചേരി തെക്കേപ്പുറത്ത് സുരേഷാണ് പൃഥ്വിരാജ് അവതരിപ്പിച്ച നജീബ് എന്ന കഥാപാത്രത്തിന്റെ മേക്കോവറിൽ ഫോട്ടോഷൂട്ട് നടത്തി ശ്രദ്ധേയനായിട്ടുള്ളത്.
ആ കണ്ണിന്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽബിൻ മരുപ്പറമ്പിൽ.
ചെറുപ്പം മുതൽ തന്നെ അഭിനയമോഹമുള്ള സുരേഷ് ആടുജീവിതത്തിന്റെ പോസ്റ്റർ കണ്ട് മഴുവഞ്ചേരി ചിത്രം സ്റ്റുഡിയോയിലെ സുഹൃത്തായ രാജേഷിനെ സമീപിക്കുകയായിരുന്നു. മാതാവിന്റെ മരണശേഷം കഴിഞ്ഞ നാല് വർഷമായി നീട്ടി വളർത്തിയ മുടിയും താടിയും ഒപ്പം സമീപത്തെ കടയിൽ നിന്നെടുത്ത ചണച്ചാക്കും ഉപയോഗിച്ച് നിമിഷ നേരം കൊണ്ടാണ് സുരേഷ് ഫോട്ടോയെടുക്കുന്നതിനായി ഒരുങ്ങിയത്. നജീബിന്റെ ദൈന്യതയാർന്ന നോട്ടവും തളർന്നിട്ടുള്ള ഇരിപ്പുമെല്ലാം സുരേഷ് അനുകരിച്ചപ്പോൾ മികച്ച റിസൾട്ടാണ് ചിത്രങ്ങൾക്ക് ലഭിച്ചത്.
ആ കണ്ണിന്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽബിൻ.
സുരേഷിന്റെ വലിയ ആഗ്രഹമാണ് പൃഥ്വിരാജിന്റെ മേക്കോവറിലൂടെ സഫലമായത്. അഭിനയത്തോടുള്ള അഭിനിവേശമാണ് തന്നെ ഫോട്ടോഷൂട്ടിന് പ്രേരിപ്പിച്ചതെന്നും സമൂഹമാധ്യമങ്ങളിലൂടെ കണ്ട് നിരവധി പേർ അഭിനന്ദനം അറിയിക്കുന്നതായും സുരേഷ് പറഞ്ഞു.
ഇത് എല്ലാവരും പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോ പറയുന്നുണ്ട്, നന്നായി വൈറലാകുന്നുണ്ട്, പതിനായിരം പേര് കണ്ടു, അങ്ങനെ ഒരുപാട് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. മുന്നേ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. മുന്നേ അങ്ങനെ ചില നാടകങ്ങളങ്ങനെ ഈ ഏകാംഗ നാടകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അരമണിക്കൂറുള്ള നാടകങ്ങളൊക്കെ. അതും ഇവിടെ മുരുകേട്ടൻ, സിനിമാ നടൻ മുരുകേട്ടൻ്റെ കേരളത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അത് കാലങ്ങൾക്ക് മുന്നേ.
അത് കാലങ്ങൾക്ക് വർഷങ്ങൾക്ക് മുന്നെയാണ്. അപ്പം അങ്ങനെയൊന്നും അവരില്ല. പിന്നെ ഇങ്ങനെ ഈ ആടുജീവിതം ഇറങ്ങിയപ്പോൾ രാജേഷിനോട് സംസാരിച്ചു. രാജേഷ് പറഞ്ഞു ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് എടുത്താലോ.
അതെന്താ അതിന്റെ പോസ്റ്റർ കണ്ടപ്പോ തോന്നി?
ആ അങ്ങനെ ഈ മുടിയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അപ്പോൾ രാജേഷ് അവനും പറഞ്ഞു നമുക്കതിങ്ങനെ ഒരു ഇതെടുത്താൽ നമുക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് ചെയ്താലോ എന്ന് ചോദിച്ചു. അത് ചെയ്യാം.
ആള് ഒരു ദിവസം ഉച്ചയ്ക്ക് വന്നിട്ട് പറഞ്ഞു, നമുക്ക് പോയാലോ എന്ന് ചോദിച്ചു.
അതെനിക്കും ഒരു ആഗ്രഹം തോന്നി.
ആള് നല്ല ഇൻട്രസ്റ്റിംഗ് ഉള്ള ഒരാളാണ്. മൂപ്പയാളിനെ തൊട്ടടുത്ത് പോയ കടയിൽ പോയിട്ട് ചാക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് പാടത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പാടത്ത് നട്ടുച്ചയ്ക്ക് പോയത്. നമ്മൾ സുരേട്ടനോട്, സുരേട്ടാ ഒരു ചെറിയൊരു സങ്കടം വരട്ടെ മുഖത്തെന്ന് പറഞ്ഞപ്പോൾ മൂപ്പയാളെ കണ്ണിന്ന് വെള്ളം ചാടിയത്.
രാജേഷിനൊപ്പം ചിത്രം പകർത്തുന്നതിന് സഹായികളായി രതീഷും അതുൽ കൃഷ്ണയും ഒപ്പമുണ്ടായിരുന്നു. ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്തതും മേക്കപ്പ് നടത്തിയതും സുരേഷ് ഒറ്റയ്ക്ക് തന്നെയാണെന്നും അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആഗ്രഹത്തിന്റെ പ്രതിഫലനമാണ് ചിത്രങ്ങൾ മികച്ചതാകാൻ കാരണമെന്ന് ചിത്രമെടുത്ത രാജേഷ് പറഞ്ഞു.
അല്ല, ആളുടെ മുടിയും താടിയൊക്കെ അതേ ഏകദേശം അതേപോലെയാണല്ലോ. ആൾ നല്ല അഭിനയിക്കുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ തോന്നി. ആൾക്ക് ഭയങ്കര ക്രേസാണ് ഈ ഫോട്ടോയ്ക്ക്. മുന്നെടുക്കാറുണ്ട്, റോക്കി ബായിയൊക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. ആ.
പോസ്റ്റ് ചെയ്ത ദിവസങ്ങൾ പിന്നിടുന്ന ചിത്രങ്ങൾ ഇതിനോടകം പതിനായിരങ്ങളാണ് കണ്ടുകഴിഞ്ഞത്. ഈ റീൽസ് തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വഴി തുറക്കുമെന്ന പ്രതീക്ഷയാണ് സുരേഷിനുള്ളത്. C C T V news, Kechery.